Kasaragod ഏഴ് കോടിയുടെ നിരോധിത നോട്ടുകളും കള്ളനോട്ടുകളും പിടികൂടിയ കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടതായി സൂചന. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചു. കള്ളനോട്ട് ഇടപാടുമായി ബന്ധമുള്ളവരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം.
കേസിലെ പ്രതികളായ ബേക്കൽ ഹദ്ദാദ് നഗർ സ്വദേശി സുലൈമാൻ, പെരിയ സ്വദേശി അബ്ദുൾ റസാഖ് എന്നിവരുമായി കള്ളനോട്ട് ഇടപാട് നടത്തിയവരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. കാസർഗോഡിന് പുറമെ മലപ്പുറം, കോഴിക്കോട് ജില്ലയിലും അന്വേഷണം നടത്തുന്നുണ്ട്. മാർച്ച് ഇരുപതിന് വൈകുന്നേരമാണ് അബ്ദുൾ ഖാദറിന്റെ ഗുരുപുരത്തെ വാടക വീട്ടിൽ നിന്നും കള്ളനോട്ടുകൾ പിടികൂടിയത്. നിരോധിത രണ്ടായിരം രൂപയുടെ നോട്ടുകൾ ചാക്കുകളിലാക്കിയാണ് സൂക്ഷിച്ചിരുന്നത്. ഇതിനൊപ്പമായിരുന്നു കള്ളനോട്ടുകളും. രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു വീട്ടിൽ പരിശോധന. ഇതേ തുടർന്ന് ഒളിവിൽ പോയ അബ്ദുൾ റസാഖിനെയും സുലൈമാനെയും വയനാട്ടിലെ റിസോർട്ടിൽ വെച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരുവരെയും അമ്പലത്തറ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തെങ്കിലും കള്ളനോട്ട് എവിടെ വെച്ചാണ് അച്ചടിച്ചതെന്ന് കണ്ടെത്താനായിട്ടില്ല. എന്നാൽ കള്ളനോട്ട് ഇടപാടുമായി ബന്ധപ്പെട്ട് കോഴിക്കോട്ടെയും മലപ്പുറത്തെയും അഞ്ചോളം പേർക്ക് ബന്ധമുള്ളതായി അന്വേഷണ സംഘത്തിന് സൂചന ലഭിച്ചിട്ടുണ്ട്. പോലീസിനു പുറമെ മറ്റ് ഏജൻസികളും കേസന്വേഷണം ആരംഭിച്ചു. Kerala Vision News, Kasaragod.